ആശങ്ക ഉണർത്തുന്ന ഒരു മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ടിലേക്ക്. ബംഗ്ലാദേശ്, ശ്രീലങ്ക, മ്യാൻമാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള വ്യാജ ആധാർ കാർഡുമായി കേരളത്തിൽ കഴിയുന്നത് അരലക്ഷത്തിലേറെ അഭയാർത്ഥികൾ. അസമിലെ മധുപൂർ, നൌഗാവ്, ബംഗാളിലെ കലിംപോങ്, നദിയ, ഉത്തര ദിനാജ്പൂർ, കേരളത്തിലെ പെരുമ്പാവൂർ എന്നിവിടങ്ങളിലെ ആധാർ കേന്ദ്രങ്ങളിൽ നുഴഞ്ഞുകയറി വ്യാജ ആധാർ കാർഡ് നിർമ്മിച്ചതായാണ് കണ്ടെത്തൽ. അഭയാർത്ഥികൾ വിവിധ സംസ്ഥാനങ്ങളിൽ തങ്ങുന്നതിനും ഇന്ത്യക്കാരായ കുറ്റവാളികൾ യാത്രാരേഖകൾ ഉണ്ടാക്കി രാജ്യം വിട്ടുപോകുന്നതിനും വ്യാജ ആധാർ കാർഡുകൾ ദുരുപയോഗിക്കുന്നുണ്ട്. മിലിറ്ററി ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് അതിർത്തി സംസ്ഥാനങ്ങളിൽ അതിർത്തി രക്ഷാ സേനയുടെ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കേരളമടക്കമുള്ള കടൽത്തീര സംസ്ഥാനങ്ങളിൽ കോസ്റ്റ് ഗാർഡും നിരീക്ഷണം വ്യാപിപ്പിച്ചു. വ്യാജ ആധാർ ഉപയോഗിച്ച് കേരളത്തിലേക്ക് നുഴഞ്ഞുകയറ്റം നടക്കുന്നതായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ ഒരു വർഷം മുൻപ് സൂചന നൽകിയിരുന്നതാണ്. ഫെബ്രുവരിയിൽ മലപ്പുറം തൃപ്പങ്ങോട് അക്ഷയ കേന്ദ്രത്തിലെ ഓൺലൈൻ ആധാർ സംവിധാനത്തിൽ നുഴഞ്ഞുകയറി അൻപത് ആധാർ ഐ ഡികൾ വ്യാജമായി നിർമ്മിച്ചതായി കേന്ദ്ര ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. ബംഗാൾ, ജാർഖണ്ഡ് എന്നിവിടങ്ങളിലെ ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വിലാസങ്ങളിൽ നിന്നാണ് നുഴഞ്ഞുകയറ്റം നടത്തിയത്. പെരുമ്പാവൂരിലെ ഭായ് മാർക്കറ്റുകളുടെ ഉള്ളിൽ ബോർഡില്ലാതെ പ്രവർത്തിക്കുന്ന വ്യാജ ആധാർ കേന്ദ്രങ്ങളിൽ ഒരേ ചിത്രം ഉപയോഗിച്ച് വിവിധ പേരുകളിലും വിലാസങ്ങളിലും ആധാർ കാർഡുകൾ നിർമ്മിച്ചു നൽകുന്നതായി വിവരമുണ്ട്. കേരള പോലീസിന്റെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനകളിൽ പിടിച്ചെടുത്ത പല ആധാർ കാർഡുകളും വ്യാജമായി നിർമ്മിച്ചതാണ്. വ്യാജ ആധാർ കാർഡ് നിർമ്മിക്കുന്നതും തിരിച്ചറിയൽ രേഖയായി ദുരുപയോഗിക്കുന്നതും ആധാർ ആക്ട് രണ്ടായിരത്തി പതിനാറ് പ്രകാരം മൂന്ന് വർഷം വരെ തടവും പതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യമാണ്. മലപ്പുറം തിരൂരിൽ അക്ഷയ കേന്ദ്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തിൽ നുഴഞ്ഞുകയറി മുപ്പത്തിയഞ്ച് ആധാർ കാർഡുകൾ നിർമ്മിച്ച കേസിൽ നിസ്സഹായരാണെന്ന് കേന്ദ്രം നടത്തിപ്പുകാർ പറഞ്ഞിരുന്നു. സൈബർ ക്രൈം വിഭാഗവും വിവിധ രഹസ്യാന്വേഷണ ഏജൻസികളും കേസിൽ അന്വേഷണം തുടരുകയാണ്. അക്ഷയ കേന്ദ്രം നടത്തുന്ന ഹാരിസ് ഖാൻ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. തിരൂരിനടുത്ത് തൃപ്പങ്ങോട് ആലിങ്ങലിൽ പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രത്തിലേക്ക് വ്യാജ ആധാർ കാർഡുകളുടെ വിവരങ്ങൾ ചോദിച്ച് ഇമെയിൽ വന്നപ്പോഴാണ് വിഷയത്തിന്റെ ഗൗരവം നടത്തിപ്പുകാർ മനസ്സിലാക്കുന്നത്. ജില്ലയിൽ തന്നെ ഏറ്റവും തിരക്കേറിയ അക്ഷയ കേന്ദ്രം എന്ന നിലയ്ക്കാവാം പശ്ചിമബംഗാൾ അതിർത്തി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യാജ കാർഡുകൾ നിർമ്മിക്കുന്ന സംഘം ബന്ധപ്പെട്ടത് എന്നാണ് നിഗമനം. യു ഐ ഡി അഡ്മിനാണെന്ന് പരിചയപ്പെടുത്തിയാണ് ആലിങ്ങലിലെ അക്ഷയ കേന്ദ്രത്തിലേക്ക് ആദ്യ ഫോൺ വിളിയെത്തുന്നത്. വെരിഫിക്കേഷൻ നടത്താൻ എനിഡെസ്ക് എന്ന സോഫ്റ്റ്വെയറുമായി അക്ഷയ കേന്ദ്രത്തിലെ കമ്പ്യൂട്ടർ സംവിധാനത്തെ ബന്ധിപ്പിക്കാനാണ് ആവശ്യപ്പെട്ടത്. എനിഡെസ്കുമായി ബന്ധിപ്പിച്ചതോടെ ബംഗാളിലിരുന്ന് മുപ്പത്തിയെട്ട് വ്യാജ ആധാർ കാർഡുകൾ നിർമ്മിച്ചു എന്നാണ് നിഗമനം. രാജ്യത്ത് വിലാസമില്ലാത്തവർക്ക് വേണ്ടിയാണ് വ്യാജ ആധാർ നിർമ്മിച്ചത് എന്ന സൂചനകളുണ്ട്. ആലിങ്ങൽ അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് സംഘം എൻറോൾ ചെയ്ത മുപ്പത്തിയെട്ട് ആധാറുകളും റദ്ദ് ചെയ്തു. സംസ്ഥാനത്തെ മറ്റേതെങ്കിലും അക്ഷയ കേന്ദ്രം വഴി സമാനമായ രീതിയിൽ കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നും പരിശോധിക്കുന്നു. ആധാറിൽ കൃത്രിമം കാണിക്കുന്നതിന് കൂട്ടുനിൽക്കുന്ന ആധാർ ഓപ്പറേറ്റർമാരെ ദില്ലിയിൽ അറസ്റ്റ് ചെയ്യുകയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അനധികൃതമായ വ്യക്തികളുടെ താൽപര്യങ്ങൾക്കനുസരിച്ച് ആധാറിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടിയുള്ള പണികളാണ് ഇവർ ചെയ്തിരുന്നത്. ആധാർ സംവിധാനം ദുരുപയോഗം ചെയ്യുന്ന ഓപ്പറേറ്റർമാരെ കണ്ടെത്തുന്നതിന് മെഷീനുകളിൽ ജി പി എസ് സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും അതിലൂടെ ആധാർ സംബന്ധമായ പ്രവൃത്തികൾക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാൻ ആവുമെന്നും Unique Identification Authority of India അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ആധാറിലെ വിവരങ്ങൾ മാറ്റുന്നതിനായി ഉപയോഗിക്കുന്ന മെഷീനിലെ പ്രതിദിന പ്രവർത്തനങ്ങളുടെ എണ്ണം നിയന്ത്രിച്ചതായും യു ഐ ഡി എ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരം അവകാശവാദങ്ങളൊന്നും കഴമ്പില്ലെന്ന് വ്യക്തമാക്കുന്ന സംഭവങ്ങളാണ് ആധാറുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വ്യാപകമായി അരങ്ങേറുന്നത്. ഹൈദരാബാദിൽ ഏഴായിരം ആധാർ കാർഡുകൾ വരെ ഒരു റാക്കറ്റ് നിർമ്മിച്ച് കൈമാറ്റം ചെയ്തതായി കണ്ടെത്തിയിരുന്നു. കേരളമടക്കം പല സംസ്ഥാനങ്ങളിലും ധനകാര്യ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒട്ടുമിക്ക തട്ടിപ്പുകളും വ്യാജ ആധാറിന്റെ പിൻബലത്തിലാണ്. News desk Karma News.